നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഓരോ ഗിയറിൽ നമ്മൾ ഓടിക്കാറുണ്ട്. First, second, third, fourth, fifth gear ഓടിക്കാറുണ്ട്. അപ്പൊ ഈ ഓരോ ഗിയറിലും എങ്ങനെയാണ് കൃത്യമായിട്ട് ആക്സിലേറ്ററിൽ കാലിരിക്കേണ്ടത്, ഫസ്റ്റ് ഗിയറിൽ എങ്ങനെയാണ്, സെക്കൻഡ് ഗിയറിൽ എങ്ങനെയാണ്, അങ്ങനെ ഓരോ ഗിയറിലും എങ്ങനെയാണ് കൃത്യമായിട്ട് ആക്സിലേറ്ററിൽ കാലിരിക്കേണ്ടത്, എങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കൊരു വാഹനം സ്മൂത്ത് ആയിട്ട് ഓടിക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്, യൂട്യൂബ് വഴിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. നിങ്ങൾ തനിയെ വാഹനം ഓടിക്കാൻ പേടി, വാഹനം ഓടിക്കണം അതിയായ ആഗ്രഹമാണ്, അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളും ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നു. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു. നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണം എന്ന് ആഗ്രഹമാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസ് പോയതല്ലേ, പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുമെന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, അൻപത് എൺപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിക്കുക? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണം എന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതേണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നടക്കുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ ഗിയറിൽ നമ്മൾ ഓടിക്കാറുണ്ട്. ഈ ഓരോ ഗിയറിൽ ഓടിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് എങ്ങനെയാണ് ഓരോ ഗിയറിലും ആക്സിലേറ്ററിൽ കാല് വെക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ ഒരുപാട് ഇത്ര ആക്സിലേറ്റർ ഉണ്ടെന്ന് എന്ത് ചെയ്യരുത്, ഒരു ഇത്ര നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. ഒരു മൂന്നോ നാലോ പേർ, ഞാൻ പല വീഡിയോയിലായി പറയാറുള്ള പോലെ നമ്മൾ സ്വല്പം മാത്രം, നമ്മളൊരു ബൈക്ക് ഓടിക്കും, നമ്മളിങ്ങനെ ഫുള്ള് കൊടുക്കാറില്ല, എത്ര കൊടുക്കും, സ്വല്പം മാത്രമേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നമ്മളൊരു മൂന്നോ നാലോ പേപ്പറിന്റെ കനത്തിന് മാത്രം എന്ത് ചെയ്യാൻ മതി, ഈ ആക്സിലേറ്ററിൽ കാലിരുന്നാൽ മതി. റണ്ണിങ്ങിനനുസരിച്ച്, അപ്പം കയറ്റമെന്നോ ഇറക്കമെന്നോ ഒന്നുമില്ല, നമ്മൾ റണ്ണിങ്ങിനനുസരിച്ച് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഓരോ ഗിയറിലും കൃത്യമായിട്ട് നമുക്ക് ഓടിക്കാം. അപ്പൊ ഫസ്റ്റ് ഗിയറിൽ എങ്ങനെയാണോ നമ്മൾ കാല് ആക്സിലേറ്റർ ഇരിക്കുന്നത് അതേപോലെ തന്നെ സെക്കൻഡ് ഗിയറിൽ വരുന്നാൽ മതി. ഒരു രണ്ടോ മൂന്നോ നാലോ പേപ്പറിന്റെ കനത്തിന് കൂടുതൽ എന്ത് ചെയ്യണ്ട, നിങ്ങൾ ആക്സിലേറ്റർ കൊടുക്കണ്ട. കാരണം കൂടുതൽ കൊടുത്താൽ വണ്ടിക്ക് റേസിങ്ങും സൗണ്ടും കൂടുതലല്ലാതെ പെട്രോൾ തീരുക വലിയ കാര്യമൊന്നുമില്ല. നമുക്കൊരു വണ്ടി കറക്റ്റായിട്ട് നമുക്ക് സ്മൂത്തായിട്ട് ഓടിക്കണം എന്നുണ്ടെങ്കിൽ ഇത്ര ഇരുന്നാൽ മതി. ഒരു മൂന്നോ നാലോ പേപ്പറിന്റെ കനത്തിൽ കൂടുതൽ എന്ത് ചെയ്യണ്ട, ആക്സിലേറ്റർ ഇരിക്കണ്ട. ഇപ്പൊ ഫസ്റ്റ് ഗിയറിലാണെങ്കിലും സെക്കൻഡ് ഗിയറിലാണെങ്കിലും തേർഡ് ഗിയറിലാണെങ്കിലും ഫിഫ്ത് ഗിയറിലാണെങ്കിലും നിങ്ങൾ ആ ഒരു രീതിയിൽ തന്നെ. അപ്പം ഫിഫ്ത് ഗിയറിൽ പോകുന്ന സമയത്ത് അത്ര ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്പീഡിൽ പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ ജെർക്കിംഗ് ഉണ്ടാവില്ല എന്നൊക്കെ പലർക്കും തോന്നാം. നാലാമത്തെ ഗിയറിൽ അഞ്ചാമത്തെ ഗിയറിൽ പോകുന്ന സമയത്ത് ഒരു മൂന്നോ നാലോ പേപ്പറിന്റെ കനത്തിലേ ഇരിക്കുന്നുള്ളൂ. അപ്പൊ ആ സമയത്ത് ഒരു നമുക്കൊരു വൈബ്രേഷൻ അനുഭവപ്പെടുവാണെന്നുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യാം, സ്വല്പം കൂടെ കൊടുത്ത് നോക്കാം. സ്വല്പം കൂടെ കൊടുക്കുമ്പോഴും വൈബ്രേഷൻ തന്നെയാണ് എന്ത് ചെയ്യാം, നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഗിയർ എന്ത് ചെയ്യാം, ഡൗൺ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾക്കൊരു വൈബ്രേഷൻ ആണ് വണ്ടിക്കകത്ത് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഒരു മൂന്നോ നാലോ പേപ്പറിന്റെ കനത്തിലേ കാലിരിക്കുന്നുള്ളൂ, ആ സമയത്ത് വണ്ടിക്കകത്ത് ഒരു വൈബ്രേഷൻ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആ ഗിയറിൽ പോകത്തില്ല, ഡൗൺ ആക്കണം എന്ന് പറഞ്ഞതുപോലെ നമ്മളൊരു കാല് ഒരു മൂന്നോ നാലോ പേപ്പറിന്റെ കനത്തിലേ ഇരിക്കുന്നുള്ളൂ. അപ്പൊ ഏത് ഗിയറിലാണെങ്കിലും ഒരു മൂന്നോ നാലോ പേപ്പറിന്റെ കനത്തിലേ ഇരിക്കുന്നുള്ളൂ. ആ സമയത്ത് വാഹനത്തിനുള്ളിൽ ഒരു സൗണ്ട് ആണ് കേൾക്കുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അടുത്ത ഗിയർ ഇട്ട് കൊടുക്കണം. ഇത് മനസ്സിലാക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയ വളവുകളിലോ അതുപോലെ തന്നെ വീതി കുറഞ്ഞ റോഡുകളിലോ എന്ത് ചെയ്തത് ഇത് നിങ്ങൾ എല്ലാ ഗിയറിലിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നല്ല സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡുകളിലൊക്കെ പോയി നിങ്ങൾക്ക് കൃത്യമായ കാര്യങ്ങൾ ആക്സിലേറ്ററിൽ കാല് വെക്കുന്നതിന്റെ സ്മൂത്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൃത്യമായിട്ട് ചെയ്താൽ എന്ത് ചെയ്യാം, നമുക്ക് എവിടെ ചെന്നാലും നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് ഇപ്പം വളവുകളെന്നോ ചെറിയ റോഡെന്നോ ഒന്നുമില്ല, നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് ഗിയർ ഇടാനും അതുപോലെ തന്നെ ഡൗൺ ചെയ്യാനും നമുക്ക് ഓരോ റോഡിനനുസരിച്ച് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ആക്സിലേറ്റർ കൊടുത്ത് ഒരു അല്ലെങ്കിൽ ഗിയറുകൾ മാറിയും നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ ഇന്നൊരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ചോദിച്ചാൽ ചെയ്യുന്നതായിരിക്കും. തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെന്ന് ചോദിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ എന്തെങ്കിലും യൂസ്ഫുൾ ആയെന്നുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.